രാവിലെ നമ്മുടെ മുരിങ്ങയില, അഞ്ചാറ് മത്തൻ്റെ പൂവ്, ദേ മൂന്നാല് അച്ചിങ്ങ. ഞാനിത് കഴുകി ഇനിയിപ്പം ഇലയും കൂടെ, മുരിങ്ങയുടെ ഇലയും കൂടെ അടത്തിയിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പുകൂടി ഇട്ട് കുറച്ച് നേരം വെക്കും. അപ്പോൾ അത് ചെയ്യട്ടെ. രാവിലെ നല്ല സൂപ്പർ ഉപ്പുമാവും പഴമായിട്ടോ. നമുക്ക് ഉപ്പുമാവും പഴവും പപ്പടവും. ഇതുണ്ടോ, റേസിൻസൊക്കെ ഇട്ട് ഉണക്കമുന്തിരിയും ബ്രോക്കൺ നട്ട്സും ഒക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഏറെ ഇട്ട് വെളിച്ചെണ്ണയിലുണ്ടാക്കിയ നല്ല ഉപ്പുമാവ് കഴിക്കട്ടെ. ക്യാരറ്റ് ഇടുന്നതാണേ, ക്യാരറ്റ് ഇല്ലായിരുന്നു. സൂപ്പർ ഉപ്പുമാവ് കഴിക്കട്ടെ. നിങ്ങളിങ്ങനെയാണോ കറിവേപ്പില ക്ലീൻ ചെയ്യുന്നത്? ഇല്ലെങ്കിൽ പറയണേ. ഞാൻ മഞ്ഞൾപ്പൊടിയും ഇച്ചിരി വിനാഗിരിയും, ദേ ഇത് നമ്മുടെ സാധാ വിനാഗിരിയല്ല, ഇത് ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, ഡേറ്റ് കഴിഞ്ഞതായിരുന്നേ. അപ്പോൾ ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ഇത് കറിവേപ്പിലയും നമ്മളുടെ മീനും ഇറച്ചിയൊക്കെ കഴുകാൻ ഉപയോഗിക്കാം. അപ്പം അത് ഇതേ ആഷർ ജിമ്മിൽ പോയപ്പോഴത്തേക്കിനും യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണേ. എന്തോ ഭക്ഷണം ഇങ്ങനെ ഡയറ്റിൻ്റെ ഫുഡിനകത്ത് പെട്ട ആപ്പിൾ സൈഡർ വിനീഗർ. അപ്പോൾ അത് ഞാൻ ഇവിടെ ഇരുന്ന് ഇരുന്ന് കണ്ടപ്പോൾ നോക്കിയപ്പോൾ ഡേറ്റ് പോയി. പിന്നെ ഞാനതങ്ങ് എടുത്തു. വെയിലത്ത് വെച്ചൊന്ന് ഒന്ന് അതിൻ്റെ വെള്ളമെല്ലാം മാറിക്കഴിയുമ്പം ഒരു സിപ്പ് ബാഗിൽ ഇട്ട് വയ്ക്കും. അല്ലെ ചുമ്മാ ഒരു പാത്രത്തിൽ അടച്ചു വെച്ചാലും മതി, എയർ ടൈറ്റ് ആയിട്ടുള്ളത്. പിന്നെ നനവ് കാണല്ലോ കേട്ടോ. ഓക്കെ. രാവിലെ നമുക്ക് കിട്ടിയ അച്ചിങ്ങായും പിന്നെ നമ്മുടെ മുരിങ്ങ ഇലയും കൂടെയൊക്കെ പിന്നെ മത്തൻ്റെ പൂ, ഇത്രയും സാധനം നമ്മൾ റെഡിയാക്കി എടുത്തില്ലേ. മഞ്ഞൾ വെള്ളത്തിലും ഉപ്പ് വെള്ളത്തിലും കൂടെ ഇട്ട് വെച്ചിരുന്ന് കഴുകി വൃത്തിയാക്കി നല്ല അരിഞ്ഞെടുത്തു. ഏ ചട്ടി വെച്ച് ചൂടായി എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ കടുകിട്ടു. കടുകിൻ്റെ കൂടെ ദാ മൂന്നാല് അല്ല രണ്ട് കുഞ്ഞ് ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, വറ്റൽമുളക്, കറിവേപ്പില വേണ്ട, ഇലക്കറിയല്ലേ. പിന്നെ ദാണ്ട ഉഴുന്ന്, ചിലർ ഉഴുന്നിടും, ചിലർ നമ്മുടെ ചെറുപയർ പരിപ്പിടും, ചിലർ അരിയിടും. അരി ഞാനിടത്തില്ല, പണ്ടിടുമായിരുന്നു പണ്ടിടുമായിരുന്നു ഇപ്പം ഇടത്തില്ല. കാരണം എന്നാ വെച്ചാൽ അമ്മ വഴക്ക് പറഞ്ഞ് അരി ഇടരുത്, അരി അങ്ങനെ കടുക് താളിക്കുമ്പോഴായാലും പിന്നെ അരി വറുത്ത് പൊടിച്ച് ശർക്കരയൊക്കെ കൂട്ടി കഴിക്കത്തില്ലേ, ആ അതുമൊക്കെ അഴുക്കാന്ന് പറഞ്ഞ് അമ്മ സമ്മതിക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്നും എന്നോട് പറഞ്ഞു. പക്ഷെ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ എന്നെ വല്ലതും പറയുന്ന കാരണം ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ പറ.
അരി അങ്ങനെ വറക്കരുത്, പിന്നെ അതിന് പകരം പൊടിച്ച് തിന്നുന്ന ഗോതമ്പ് വറുത്ത് പൊടിച്ച് ശർക്കരയൊക്കെ കൂട്ടി അത് നല്ലതാണ്. അല്ലാതെ അരി വറക്കണ്ട, കടുകിനും വറക്കണ്ട, അല്ലാതെ പൊടിച്ച് തിന്നാനും വറക്കണ്ടെന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞു. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അത് കാരണം ഞാനിപ്പം ഇടത്തില്ല. അപ്പോൾ ഇനി നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്നത് ഇതാ നമ്മുടെ മുരിങ്ങയിലയും അച്ചിങ്ങായും പച്ചമുളകും സവാളയും മഞ്ഞൾപ്പൊടി ഇതങ്ങിട്ട് കൊടുക്കാം. എന്നും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനം കറി വെക്കാൻ നമുക്ക് കിട്ടും. കപ്പളങ്ങായോ അല്ലെ വാഴച്ചുണ്ടോ കുടപ്പൻ അല്ലെ ഇതുപോലെ മുരിങ്ങയിലയോ ചീരയോ എന്ത് വേണേ എന്ത് വേണേലുണ്ട്. ഉപ്പിട്ടില്ല, ഉപ്പിടട്ടെ. അതുകൊണ്ട് പിന്നെ നമുക്ക് കറിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തെങ്കിലും ഇലയോ കാടോ വടലയോ ഒക്കെ പറിച്ച് നമുക്ക് തോരൻ വെക്കാൻ അല്ലെ മെഴുക്കുപുരട്ടി വെക്കാനുള്ളത് ദൈവം സഹായിച്ചുണ്ട്. തെങ്ങ തേങ്ങായും ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളിതുപോലെ അങ്ങ് തോരൻ വെച്ചാൽ കോഴി ഇടുന്ന മുട്ടയും പൊരിച്ചാൽ കറിയായി. തേങ്ങ വെച്ചൊരു ചമ്മന്തി എല്ലാം നമ്മുടെ വീട്ടിലെ സാധനം കൊണ്ട് നമുക്ക് ഒരു വീട്ടിൽ സദ്യ ഉണ്ടാക്കാം അല്ലേ? നമ്മൾ വിചാരിക്കണം. സാമ്പാറിന് നമ്മളൊരു ശകലം പരിപ്പിട്ട് സാമ്പാർ നമ്മുടെ വീട്ടിലെ കോവയ്ക്ക രണ്ടെണ്ണം ഇട്ട്, തക്കാളി വീട്ടിലുണ്ടാകുന്ന അതും ഒരെണ്ണം ഇട്ട്, ഒരു കപ്പളങ്ങയുടെ ശകലം ഇട്ട് സാമ്പാറായി അല്ലേ? അപ്പോൾ നമുക്ക് സദ്യ ആവുമല്ലേ? അതാണ് നമ്മളെ വീട്ടിൽ ചെയ്യണം എല്ലാം. ചുമ്മാ കുത്തിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു സാധനവും എല്ലാം കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഉള്ളിയും വെളുത്തുള്ളിയും സവാളയും കിഴങ്ങും കാശ് കൊടുത്ത് മേടിക്കണം. ബാക്കിയൊക്കെ നമുക്ക് കുറേശ്ശെ. ഇപ്പോൾ ഇന്ന് ഒരു സാധനം കിട്ടിയെങ്കിൽ അടുത്ത ആഴ്ച വേറെ. ഇപ്പം മഴയായതുകൊണ്ട് പച്ചക്കറി മടുപ്പിൽ നിൽക്കുമല്ലേ, അപ്പോൾ ഇച്ചിരി കഴിഞ്ഞ് ഉപ്പൊഴിക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ അത് റെഡിയാവും. ഉപ്പ് നീരാണേ. തീ കുറച്ച് അവിടെ ഇരുന്ന് വേകട്ടെ. പിന്നെ ആഷർ ഇന്ന് ഉച്ച വരെ ലീവായിരുന്നു. അപ്പം ആഷർ രാവിലെ ഉപ്പുമാവും പപ്പടവും പഴവും ഒക്കെ കഴിച്ചു. ഇനിയിപ്പോൾ പോകുമ്പോൾ ചോറ് കൊടുത്ത് ചോറ് ഉണ്ണാനായിട്ട് നിൽക്കത്തില്ല, കാരണം ഉണ്ണാൻ വിശക്കത്തില്ല. താമസിച്ച് എഴുന്നേറ്റ് വന്ന് ഉപ്പുമാവ് കഴിച്ചു. അപ്പോൾ പിന്നെ ഒരിലപ്പൊതി കെട്ടി കൊടുക്കാൻ രണ്ട് മുട്ടയും പൊരിച്ച്, പിന്നെ കണിമാങ്ങ അച്ചാറിൻ്റെ ഒരു കഷണം ഇരിപ്പുണ്ട്, ഒരു കഷണം. അപ്പോൾ അതും പിന്നെ നമ്മുടെ തോരൻ കറിയും കൂടെ കൂട്ടി, പിന്നെ ഒരു മത്തി ദാ മിനിങ്ങാന്നത്തെ മത്തി ഒരു കഷ്ണം ഇരിപ്പുണ്ട്, പറ്റിച്ച് വെച്ചിരിക്കുക ഇപ്പം ഞാൻ ചൂടാക്കി. അപ്പോൾ അതുകൂടെ കൂട്ടി അവനങ്ങ് പൊതിച്ചോറ് കൊടുക്കാമല്ലോ. വാഴയിലക്കകത്ത് എല്ലാ കറികളും ഒക്കെ ചെറിയ ചെറിയ വാഴയിലക്കകത്ത് പൊതിഞ്ഞ് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതൊന്ന് ചെയ്യട്ടെ, ഇതുകൂടി ഇരുന്ന് വേകട്ടെ.